കളിക്കാൻ ആവശ്യമായ പന്തില്ല, കുടിവെള്ളമില്ല, കൃത്യനിഷ്ഠ തീരെയില്ല. ചാലിശ്ശേരി പഞ്ചായത്ത് കേരളോത്സവം ക്രിക്കറ്റ് മത്സരത്തിനെതിരെ യുവാക്കളുടെ വ്യാപക പരാതിയും വിമർശനവും. ഞായറാഴ്ച നടന്ന കേരളോത്സവം ക്രിക്കറ്റ് മത്സര നടത്തിപ്പിനെതിരെ തങ്ങളുടെ മോശം അനുഭവങ്ങൾ തുറന്നു പറഞ്ഞ് യുവാക്കൾ രംഗത്തെത്തി.
ഒന്ന് വിളിച്ചു പറയാൻ നോക്കുവോ?
ഇലക്ഷൻ പ്രോട്ടോക്കോളുള്ള സമയമാണ്, ഇലക്ഷൻ പ്രോട്ടോക്കോളുള്ള സമയമാണ്.
ഒന്ന് വിളിച്ചു പറയാൻ പറഞ്ഞോ? സാർ, ഞങ്ങൾ ജയിച്ചാലെന്ന് വിളിച്ചു പറയാൻ പറഞ്ഞോ? അതുപോലെ അവർക്ക് പറഞ്ഞു ഞങ്ങൾ അനൗൺസ്മെന്റ്
അത് ആവശ്യമില്ലാണ്ട് വിഷയം ഉണ്ടാക്കണ്ട.
വെള്ളം ചോദിച്ചാൽ പ്രോട്ടോകോളാ. എന്താ സാറേ നിങ്ങൾക്ക് പറയാം?
അല്ല, വെള്ളം ഇങ്ങക്ക് കൊണ്ട്.
അതല്ല.
ക്രിക്കറ്റ് മത്സരങ്ങൾക്കായി ആവശ്യത്തിനുള്ള പന്തുകൾ നൽകാനോ കായിക താരങ്ങൾക്കുള്ള കുടിവെള്ളം നൽകാനോ സംഘാടകർ സംവിധാനമൊരുക്കിയില്ലെന്ന് യുവാക്കൾ പറഞ്ഞു. കാറിൽ രണ്ട് പെട്ടികൾ നിറയെ പന്തുകളുണ്ടായിട്ടും എട്ട് ടീമുകൾക്കായി രണ്ട് ബോളുകൾ മാത്രമാണ് കളിക്കാനായി നൽകിയത്. കൂടാതെ ബൗണ്ടറി നേടി പുറത്തുപോകുന്ന പന്തുകൾ കളിക്കാർ തന്നെ തിരഞ്ഞെടുത്തുകൊണ്ടുവരേണ്ട അവസ്ഥയായിരുന്നു. ഇത് മത്സരങ്ങൾ കൂടുതൽ നേരം വൈകിപ്പിക്കുകയും ചെയ്തതായി ഇവർ പറഞ്ഞു.
ഞങ്ങൾ പോയിട്ടാണ് ബോൾ എടുത്തു കൊടുത്തത്. ആകെ കളിക്കാട്ടുണ്ടായിരുന്ന രണ്ടേ രണ്ട് ബോളും, 8 ടീമിന് കളിക്കാൻ അവരിട്ടുണ്ടായിരുന്ന 2 ബോള്. ഒരു കാര്യങ്ങളും അവിടെ വ്യക്തമായിട്ട് ചെയ്തിട്ടില്ല. വളരെ ശോചനീയം പറഞ്ഞാൽ വളരെ ശോചനീയം ഉണ്ടായിരുന്നു. ഒരു ടീം ജയിച്ച ആ ടീമിനെ വിളിച്ച് പറയണ്ട, ആ ഇന്ന ടീമാണ് ജയിച്ച്, ഇന്ന സ്ഥലത്തുള്ള ടീമാണ് ജയിച്ചെന്ന് അത് പറയും. അവർക്ക് സൗകര്യം ഉണ്ടായിട്ടില്ല.
അയാളുള്ളൊരു ഇതുപോലെ അവർ കാണിച്ചില്ല. അത്രയും ക്രൗഡ് അവിടെ നിൽക്കില്ല, അവർക്ക് അറിയേണ്ടത് റിസൾട്ട് എന്താണ് സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള. ഇത് ലാസ്റ്റ് അവറിൽ വിന്നായപ്പോൾ ഇവർ മൈക്ക് സെറ്റെല്ലാം ഓഫ് ചെയ്ത് ഈ മാർവൽ ചാലിശ്ശേരിയുടെ നടത്തുന്ന ടീം മാനേജ്മെൻറ്റ് അങ്ങ് മാറി. അപ്പോൾ ആ ചേട്ടനോട് ചോദിച്ചപ്പോൾ അയാൾ പറയുന്നത് ഇത് ഇലക്ഷൻ്റെ പ്രോട്ടോക്കോൾ പ്രകാരം ഞങ്ങൾക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. ഈ മറ്റുള്ള ഭാരവാഹികളും കൂടിയിട്ട് മൈക്ക് സെറ്റെല്ലാം ഓഫ് ചെയ്തിട്ട് ഒരൊറ്റ പോക്കായതുകൊണ്ട്.
മത്സരഫലങ്ങൾ അനൗൺസ്മെന്റ് നടത്താനുള്ള സംവിധാനവും കാര്യക്ഷമമായി പ്രവർത്തിപ്പിച്ചില്ലെന്ന പരാതിയും വ്യാപകമാണ്. ഒരു ഘട്ടത്തിൽ കളി മാറ്റിവയ്ക്കാൻ വരെ പഞ്ചായത്ത് പ്രസിഡന്റ് ആവശ്യപ്പെട്ടതായും യുവാക്കൾ ആരോപണമുന്നയിച്ചു. പരാതികൾ വ്യാപകമായതോടെ പ്രതിഷേധവുമുണ്ടായി. ചാലിശ്ശേരി പോലീസ് ഇടപെട്ടാണ് രംഗം ശാന്തമാക്കിയത്. പഞ്ചായത്തിൽ തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതിനാലാണ് ട്രോഫി വിതരണം ഉൾപ്പെടെയുള്ളവ മാറ്റിവെച്ചതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് വിജീഷ് കുട്ടൻ പറഞ്ഞു. പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ തന്നെ ജനപ്രതിനിധികൾക്കൊന്നും ഇതിൽ കാര്യമായി ഇടപെടാൻ സാധിച്ചില്ലെന്നും പെരുമാറ്റച്ചട്ടം മാറുന്നതോടെ ട്രോഫി വിതരണം ഉൾപ്പെടെയുള്ളവ നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു.